മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ രാജ്യമായ ഇറാന്റെ ചരിത്രമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പതിവ് പോലെ ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന റെഫറൻസുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പരിശോധിക്കാം. ഇറാന് ഒരുപാട് വർഷത്തെ പാരമ്പര്യം അല്ലെങ്കിൽ ചരിത്രമാണുള്ളത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറഞ്ഞത് 6000 വർഷത്തെ പഴക്കമെങ്കിലും അവിടുത്തെ സെറ്റിൽമെൻറ്റിനുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ശക്തമായിട്ടുള്ള ഡൈനാസ്റ്റി ഉണ്ടായിരുന്നത് കുറേയധികം വർഷങ്ങൾക്ക് മുൻപാണ്. സാക്ഷാൽ സസാനിഡ് രാജവംശം. ആ സസാനിഡ് രാജവംശം ആ കാലഘട്ടത്തിലെ ലോകത്തെ മുഴുവൻ വിറപ്പിച്ചിരുന്ന റോമൻ സാമ്രാജ്യത്തിന് പോലും ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. പിന്നീട് പടിഞ്ഞാറൻ റോമൻ സാമ്രാജ്യം ഇല്ലാതെ ആയപ്പോൾ ബൈസന്റിയൻ സാമ്രാജ്യം നിലനിന്നു. റോമക്കാരുടെ തന്നെ കിഴക്ക് ഭാഗത്തുണ്ടായിരുന്ന സാമ്രാജ്യം. ആ കിഴക്കൻ ബൈസന്റിയൻ സാമ്രാജ്യത്തിനും സസാനിഡ്സ് വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. അതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കുന്നത് ഇസ്ലാം എന്ന ഒരു മതത്തിന്റെ കടന്നുവരവോടുകൂടിയാണ്. അവർ മുസ്ലിം രാജവംശത്തിന് തുടക്കം കുറിച്ചു. കാലിഫേറ്റ് ഡൈനാസ്റ്റി സസാനിഡ്സിനെ ആക്രമിക്കുന്നു. കാലിഫേറ്റ് ഡൈനാസ്റ്റി എങ്ങനെയാണ് സസാനിഡ്സിനെ കീഴടക്കിയതെന്ന് മുൻപ് കാലിഫേറ്റ് ഡൈനാസ്റ്റിയുടെ ചരിത്രം വിവരിക്കുന്ന വീഡിയോ സീരീസിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, പരിശോധിക്കാം. കാലിഫേറ്റ് ഡൈനാസ്റ്റിയുടെ ശക്തമായിട്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ സസാനിഡ്സിന് സാധ്യമായില്ല. 632 AD അല്ലെങ്കിൽ 632 CE അവർ പൂർണ്ണമായിട്ടും നശിച്ചുപോയി. പിന്നീട് ആ ഭൂഭാഗം ഭരിക്കുന്നത് മുസ്ലിംസാണ്. പിന്നീടുള്ള ഒരു 200 വർഷക്കാലം മതപരിവർത്തനത്തിന്റെ ഒരു കാലഘട്ടമാണ്. നിരവധി ആളുകൾ മുസ്ലിം മതം സ്വീകരിച്ചു. 13-ാം നൂറ്റാണ്ടായപ്പോഴാണ് ചെങ്ങിസ് ഖാന്റെ മംഗോളിയൻസ് ഈ പ്രദേശം ആക്രമിക്കുന്നത്. ആ കാലഘട്ടത്തിൽ മംഗോളിയൻസ് മുസ്ലിം മതം സ്വീകരിച്ചിട്ടില്ല, മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിരുന്നില്ല. 13-ാം നൂറ്റാണ്ട് മുതൽ അങ്ങോട്ടുള്ള കുറേയധികം കാലഘട്ടം മംഗോളിയൻസ് ആണ് ഭരിക്കുന്നത്. ഇതിനിടയിൽ അവർ മതപരിവർത്തനം നടത്തി മുസ്ലിംസായിട്ട് മാറി. മംഗോളിയൻസിൽ തന്നെ പല പല ചെറിയ ഡൈനാസ്റ്റികളുണ്ടായി. ആ ചെറിയ ഡൈനാസ്റ്റികൾ ഇറാന്റെ പല മേഖലകളിലായിട്ട് ഭരിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടങ്ങളിലൊക്കെ പേർഷ്യ എന്ന പേരിൽ പ്രശസ്തമായിരുന്ന ഈ പ്രദേശം 16-ാം നൂറ്റാണ്ടായപ്പോൾ ഭരിക്കുന്നത് സഫാവി ഡൈനാസ്റ്റിയാണ്. ഷാ ഇസ്മയിലാണ് സഫാവി ഡൈനാസ്റ്റിക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് അവർ 200 വർഷക്കാലമാണ് ഈ പ്രദേശം അടക്കി ഭരിച്ചത്. മുസ്ലിംസിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട് പ്രധാനമായിട്ടും, സുന്നി മുസ്ലിംസും ഷിയ മുസ്ലിംസും. ഏറ്റവും കൂടുതൽ ഷിയ മുസ്ലിംസ് ഉള്ളത് ഇറാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ പേർഷ്യ എന്ന് പറയുന്ന ഈ പ്രദേശത്താണ്. അവർ ഷിയ മുസ്ലിമായി മാറുന്നത് ഈ സഫാവി ഡൈനാസ്റ്റിയുടെ കാലഘട്ടത്തിലായിരുന്നു.
പിന്നീടുള്ള വർഷങ്ങളിൽ പല ഡൈനാസ്റ്റികൾ മാറി വന്നു. പ്രധാനമായിട്ടും 3 ഡൈനാസ്റ്റികളിലൂടെയാണ് പേർഷ്യയുടെ ഭരണം കടന്നു പോകുന്നത്. ഒടുവിൽ 1905 ആകുമ്പോൾ അജ്ജാർ ഡൈനാസ്റ്റിയാണ് ആ പ്രദേശം ഭരിക്കുന്നത്. ആ ഘട്ടത്തിൽ അവിടെ വലിയ രീതിയിലുള്ള ഒരു റെവല്യൂഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു വിപ്ലവം ഉണ്ടാകുന്നു. ആ വിപ്ലവത്തെ തുടർന്ന് ഈ ഒരു പ്രദേശം ഒരു റിപ്പബ്ലിക്കായിട്ട് മാറുകയാണ്. അവർക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷനും ഒരു പാർലമെൻറ്റും ഉണ്ടായി. 1917 ബ്രിട്ടനും സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ USSR-ഉം തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധം പ്രധാനമായിട്ടും ബ്രിട്ടൻ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇറാനിൽ വെച്ചായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഇറാൻ USSR-ഉമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമായിരുന്നു ആ കാലഘട്ടത്തിൽ. കാരണം ഇറാൻ്റെ ഇന്നത്തെ ഉത്തര കിഴക്ക് ഭാഗത്തായിട്ട് അതിർത്തി പങ്കിടുന്ന തുർക്ക്മേനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ആ കാലഘട്ടത്തിൽ USSR-ൻ്റെ ഒരു ഭാഗമായിരുന്നു. കനത്ത യുദ്ധമാണ് ഈ ഘട്ടത്തിൽ ഇറാനിൽ അരങ്ങേറുന്നത്. ബ്രിട്ടീഷുകാർക്കായിരുന്നു ആദ്യമൊക്കെ മേൽക്കോയ്മ. പക്ഷേ USSR-ൻ്റെ കനത്ത തിരിച്ചടി പിന്നീട് അവർക്ക് നേരിടേണ്ടി വന്നു. അതിനെ തുടർന്ന് ഇറാൻ്റെ ഉത്തര കിഴക്ക് ഭാഗത്തുള്ള പ്രദേശങ്ങളൊക്കെ USSR കീഴടക്കി. പിന്നീട് ആ പ്രദേശങ്ങൾ പേർഷ്യൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായിട്ട് USSR പ്രഖ്യാപിച്ചു. ഇതിൽ രോക്ഷം പൂണ്ട ബ്രിട്ടീഷ് ജനറലായ എഡ്മണ്ട് ടൈനി ബ്രിഗേഡിയർ ജനറലായ റിസ ഷാ പെഹൽവിയെ ഏൽപ്പിച്ചു ഒരു പട്ടാള വിപ്ലവം നടത്താൻ. പട്ടാള വിപ്ലവം വലിയൊരു വിജയം തന്നെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന USSR-നെ അട്ടിമറിക്കാൻ റിസഷയ്ക്ക് സാധ്യമായി. അവിടെ 1921 പെഹ്ലവി ഡൈനാസ്റ്റി ഉണ്ടാകുന്നത്. അന്നുവരെ നിലവിലുണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ 1925 പൊളിച്ചെഴുതി റിസ ഷാ പേർഷ്യയിലെ പുതിയ ഷാ ആയി മാറി. പിന്നീട് 10 വർഷങ്ങൾ കൂടി കഴിഞ്ഞ് 1935 അദ്ദേഹം പേർഷ്യയുടെ പേര് ഇറാൻ എന്ന് പുനർനാമം ചെയ്യുന്നത്. 1939 രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. ആ ഘട്ടത്തിൽ ബ്രിട്ടനും സോവിയറ്റ് യൂണിയനും ശത്രുക്കളല്ല, രണ്ടുപേരും ഒന്നു ചേർന്നിട്ടാണ് ജർമ്മനിക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. ആ കാലഘട്ടങ്ങളിൽ പല രാജ്യങ്ങളും ഓരോ വിഭാഗത്തിൻ്റെ അണ്ടറിലായിട്ട് യുദ്ധം തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണത് ലോക മഹായുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പക്ഷേ ഇറാൻ ഒരു കൂട്ടരുടെയും ഭാഗമാകാൻ താല്പര്യപ്പെട്ടില്ല. അവർ ന്യൂട്രലായിട്ട് നിൽക്കുകയാണ് ഉണ്ടായത്. ആ കാലഘട്ടത്തിൽ തന്നെ ഇറാനിൽ വലിയ തോതിലുള്ള എണ്ണപ്പാടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എണ്ണ അവിടെ നിന്നും ഖനനം ചെയ്യുന്നുമുണ്ടായിരുന്നു. ഈ രാജ്യം ആരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അവർക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് കൊയ്യാൻ സാധിക്കുക. കാരണം ആ കാലഘട്ടങ്ങളിലൊക്കെ യുദ്ധം നടക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ എണ്ണയ്ക്ക് വലിയ രീതിയിലുള്ള ക്ഷാമമുണ്ട്. അത് പരിഹരിക്കാൻ ഇറാന് സാധ്യമാകും.
ഇറാനിലെ റസഷയ്ക്ക് ജർമ്മനിയോട് ഒരു കൂറുള്ളതായിട്ട് ബ്രിട്ടനും സോവിയറ്റ് യൂണിയനും തോന്നി. അതുകൊണ്ട് തന്നെ ആദ്യം അവർ റസഷയോട് പറഞ്ഞു ഞങ്ങളുടെ ഭാഗമായിട്ട് യുദ്ധം ചെയ്യാൻ. പക്ഷേ അയാളത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അതിനെ തുടർന്ന് സോവിയറ്റ് യൂണിയനും ബ്രിട്ടനും ഒരേ സമയം ഈ രാജ്യം പിടിച്ചടക്കാനായിട്ട് ശ്രമിക്കുകയാണ്. തുർക്ക്മേനിസ്ഥാനിൽ നിന്നുകൊണ്ട് ഇറാന്റെ ഉത്തര കിഴക്ക് ഭാഗത്തെയാണ് സോവിയറ്റ് യൂണിയൻ ആക്രമിക്കുന്നത്. അതേ സമയം തന്നെ ഇറാഖിൽ നിന്നുകൊണ്ട് ബ്രിട്ടൻ ഇറാനെ ആക്രമിച്ചു. ഒരേ സമയം രണ്ടു വശത്തു നിന്നും യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ ഇറാന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധ്യമായില്ല. ഇരു കൂട്ടരും വളരെ അനായാസമായിട്ട് തന്നെ ഇറാനെ കീഴടക്കി. ഇറാനെ കീഴടക്കിയിട്ട് ബ്രിട്ടനും സോവിയറ്റ് യൂണിയനും അവിടെ ഭരിക്കാൻ കൂട്ടാക്കുന്നില്ല. നിലവിലുണ്ടായിരുന്ന ജർമ്മനിയോട് കൂറുണ്ടായിരുന്ന റിസഷായെ ആ സ്ഥാനത്തു നിന്നും പുറത്താക്കി. അദ്ദേഹത്തിന്റെ തന്നെ മകനായ മുഹമ്മദ് അലി പഹലവിയെ അടുത്ത ഷായാക്കി മാറ്റി. പിന്നീട് 1979 ഇറാനിൽ ഇസ്ലാമിക് റവല്യൂഷൻ അല്ലെങ്കിൽ ഷിയായൻ റവല്യൂഷൻ നടക്കുന്ന കാലഘട്ടം വരെ മുഹമ്മദ് അലി ആയിരുന്നു ആ പ്രദേശം ഭരിച്ചിരുന്നത്. ഈ ഒരു റവല്യൂഷൻ രണ്ട് രീതിയിലാണ് അറിയപ്പെടുന്നത്. ഇറാനിലുള്ള ആളുകൾക്ക് അത് ഇസ്ലാമിക് റവല്യൂഷനാണ്. എന്നാൽ മറ്റുള്ള ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന മറ്റ് രാജ്യത്തെ ആളുകൾക്ക് അത് ഒരു ഇസ്ലാമിക് റവല്യൂഷൻ ആയിരുന്നില്ല. കാരണം അതിൽ അവർ പങ്കെടുക്കുന്നില്ല, അവർക്ക് അതിലൊട്ടും തന്നെ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അത് ഷിയായൻ റവല്യൂഷൻ മാത്രമാണ്. എന്തായിരുന്നു 1979 ഈ റവല്യൂഷന് പിന്നിലുള്ള കാരണം? അമേരിക്ക തന്നെയാണ് ആ കാരണം. ആ കാലഘട്ടത്തിൽ കോൾഡ് വാർ നടക്കുകയാണ്, രക്തരഹിതമായിട്ടുള്ള യുദ്ധം നടക്കുകയാണ് സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ. രണ്ടുപേരും ഏകദേശം തുല്യ ശക്തരാണ്. അമേരിക്ക അവിടെ ഇടപെട്ട് ഇറാനെ അമേരിക്കയുടെ ഒരു ഭാഗമാക്കി, അല്ലെങ്കിൽ അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാക്കി മാറ്റി. മുഹമ്മദ് അലിക്കും അമേരിക്കയോട് വലിയ താല്പര്യമായിരുന്നു, അവിടുത്തെ കൾച്ചറിനോടും വലിയ താല്പര്യം തന്നെയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. വെസ്റ്റേണൈസേഷനാണ് ഈ കാലഘട്ടത്തിൽ ഇറാനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമേരിക്കയിലെ ആളുകൾ ധരിക്കുന്നത് പോലുള്ള വസ്ത്രങ്ങൾ ഈ ഇറാനിലുള്ള സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ധരിക്കാൻ തുടങ്ങി. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇറാനിൽ വന്നു തുടങ്ങുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. പക്ഷേ ഇതിനോട് മതത്തോട് വലിയ താല്പര്യമുണ്ടായിരുന്ന വലിയ മതവിശ്വാസികളായിട്ടുള്ള കൺസർവേറ്റീവായിട്ടുള്ള ഇറാനിയൻസിന് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. മുഹമ്മദ് അലിക്കെതിരെയും അമേരിക്കക്കെതിരെയും അവിടെ ഇസ്ലാമിന് വിരുദ്ധമായ രീതിയിൽ വസ്ത്രങ്ങൾ ധരിക്കുന്ന അത്തരത്തിലുള്ള കൾച്ചറുകൾ കൊണ്ടാടുന്ന ആളുകൾക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ. ഈ ഒരു കാലഘട്ടത്തിലാണ് ഒരു മത അധ്യാപകനായിരുന്ന അയത്തുള്ള റൂഹുല്ല ഖുമേനിയുടെ കടന്നുവരവ്. ദിനം പ്രതി അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി വർദ്ധിച്ചുകൊണ്ടേയിരുന്നു.
അദ്ദേഹത്തിൻ്റെ സ്പീച്ച് കേൾക്കാൻ വളരെ രസമായിരുന്നു. നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കാനായി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ആളുകൾ എത്തിച്ചേരുമായിരുന്നു. അതിനു പുറമെ നിരവധി ലഘുലേഖകളൊക്കെ മുഹമ്മദ് റീസയ്ക്കെതിരെ അവർ അച്ചടിച്ച് പബ്ലിഷ് ചെയ്യുമായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനവുമായിട്ട് മുഹമ്മദ് റീസ കടന്നു വരുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തെ പല ഘട്ടങ്ങളിലും അവഹേളിക്കുകയാണ് ഖുമേനി ചെയ്യുന്നത്. മുഹമ്മദ് റീസയും അദ്ദേഹത്തെ അവഹേളിക്കുന്ന രീതിയിലുള്ള പരാമർശമുണ്ടായി. പക്ഷേ ഖുമേനി ഒരു മതപണ്ഡിതനാണ്. അതുകൊണ്ട് തന്നെ അതിനോട് മറ്റുള്ള സാധാരണക്കാർക്ക് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അവരൊക്കെ പിന്നീട് പതിയെ പതിയെ ഖുമേനിയുടെ സപ്പോർട്ടേഴ്സായിട്ട് മാറി. അങ്ങനെയിരിക്കെ 1963 വളരെയധികം പ്രകോപനകരമായിട്ടുള്ള ഒരു സ്പീച്ച് ഖുമേനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിനെ തുടർന്ന് അദ്ദേഹത്തെ ടെഹ്റാനിലെ വീട്ടിൽ വീട്ടു തടങ്കലിലാക്കുകയാണ് മുഹമ്മദ് റീസ. പിന്നീട് ഇറാൻ സാക്ഷ്യം വഹിക്കുന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ്. തെരുവിൽ വലിയ രീതിയിലുള്ള ലഹളകളാണ് നടക്കുന്നത്. അതിനെ കനത്ത ഭാഷയിൽ, മിലിറ്ററിയുടെ ഭാഷയിൽ തന്നെയാണ് മുഹമ്മദ് റീസ അഭിസംബോധന ചെയ്യുന്നത്. വലിയ രീതിയിലുള്ള ലഹള നടന്നതിനെ തുടർന്ന് 400ഓളം വരുന്ന പ്രൊട്ടസ്റ്റേഴ്സ് മരണമടഞ്ഞു. പിന്നീട് അദ്ദേഹത്തെ തടവിൽ നിന്നും മോചിപ്പിക്കുന്നുണ്ട്. പക്ഷേ പിന്നെയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും കടുത്ത രീതിയിലുള്ള സ്പീച്ചുകൾ, അതുപോലെ ലഘുലേഖ വിതരണങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് ഖുമേനിയെ അയൽരാജ്യമായ ഇറാഖിലേക്ക് നാട് കടത്തുകയാണ് മുഹമ്മദ് റീസ. പക്ഷേ അത് അവിടെ ഉണ്ടായിരുന്ന പ്രതിഷേധത്തെ പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. കനത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായി. അക്ഷരാർത്ഥത്തിൽ ഇറാൻ നിന്ന് കത്തുകയാണ്. 1978 ടെഹ്റാനിൽ വലിയ രീതിയിലുള്ള ഒരു മത പ്രാർത്ഥന അരങ്ങേറി. 5 ലക്ഷത്തോളം വരുന്ന ഷിയ വിശ്വാസികളാണ് ആ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടത്. പ്രാർത്ഥന കഴിഞ്ഞ് അവർ മടങ്ങിപ്പോയില്ല. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായിട്ട് ആ പ്രദേശത്ത് തുടർന്നു പോയി. ഇത് മുഹമ്മദ് റീസയെ വലിയ രീതിയിൽ തന്നെ ചൊടിപ്പിച്ചു. അതിനെ തുടർന്ന് അദ്ദേഹം ഇറാനിൽ മാർഷൽ ലോ കൊണ്ടുവന്നു. ഗുലാം അലിയെയാണ് ഇത് നടപ്പിലാക്കാനായിട്ട് അദ്ദേഹം ചാർജ് കൊടുക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ 5000-ഓളം വരുന്ന പ്രൊട്ടസ്റ്റേഴ്സുമായിട്ട് ജലായി സ്ക്വയറിൽ ഏറ്റുമുട്ടി. അതിനെ തുടർന്ന് നിരവധി പേരാണ് മരണമടഞ്ഞത്. ഈ ദിവസം ഇന്നും ഇറാൻ്റെ ചരിത്രത്തിൽ ഒരു കറുത്ത ഏടായിട്ട് നിൽക്കുന്നു. ഈ ദിവസം അറിയപ്പെടുന്നത് ബ്ലാക്ക് ഫ്രൈഡേ എന്ന പേരിലാണ്. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നീടുള്ള ഓരോ ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകൾ അരങ്ങേറിക്കൊണ്ട് തന്നെ ഇരുന്നു. ഒടുവിൽ മുഹമ്മദ് റീസയ്ക്ക് ഇറാനിൽ നിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയായി. അതിനെ തുടർന്ന് 1979 ജനുവരി മാസം 16-ാം തീയതി അദ്ദേഹം ഇറാനിൽ നിന്നും ഈജിപ്തിലേക്ക് പോയി.
പിന്നീട് പല രാജ്യങ്ങളിലായിട്ടാണ് അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞ് നടന്നത്. ഒടുവിൽ 1980-ൽ മരണമടഞ്ഞു. അദ്ദേഹം ഇറാൻ ഉപേക്ഷിച്ച് പോയതിനു ശേഷം പിന്നീട് അവിടെ അയത്തുള്ള ഖുമേനിയുടെ ഒരു കാലഘട്ടമാണ്. അദ്ദേഹം അവിടുത്തെ സുപ്രീം കമാൻഡറായിട്ട് അല്ലെങ്കിൽ സുപ്രീം ലീഡറായിട്ട് മാറി. ഇനി ആ പ്രദേശം ഒരു സാധാരണ പ്രദേശമല്ല, ഇസ്ലാം പ്രദേശമാണ്. ഇസ്ലാമിൻ്റെ ശരിയ നിയമം പാലിക്കേണ്ട ഒരു പ്രദേശമാണ്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അവരുടെ ഭരണഘടനയിൽ പിന്നീടുള്ള ഘട്ടങ്ങളിലാണ് കൊണ്ടുവരുന്നത്. ഇറാനിലെ ജനങ്ങൾ ഇസ്ലാമിക നിയമം അനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുകയാണ് ഈ സുപ്രീം ലീഡറിൻ്റെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ദൗത്യം. അതിൽ അദ്ദേഹത്തെ സഹായിക്കാനായി മുജ്താഹിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന 88ഓളം വരുന്ന അംഗങ്ങളുണ്ട്. ഈ 88 അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ്. 8 വർഷം കൂടുന്തോറും ആ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കും. ഇറാനിലെ ഭരണം എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ്, അല്ലെങ്കിൽ രണ്ട് കൗൺസിൽ അനുസരിച്ചാണ് ഭരണം നടക്കുന്നത്. ഇതിലൊന്ന് ഇസ്ലാമിക് കോൺസുലേറ്റീവ് അസംബ്ലിയാണ്. അതിനു പുറമെ ഗാർഡിയൻ കൗൺസിലുമുണ്ട്. ഇസ്ലാമിക് കോൺസുലേറ്റീവ് അസംബ്ലിയിൽ 290 അംഗങ്ങളാണ് ഉള്ളത്. ആ 290 അംഗങ്ങളും തെരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു വന്നവരാണ്. ഗാർഡിയൻ കൗൺസിലിൻ്റെ ദൗത്യമെന്ന് പറയുന്നത് കൗൺസിലേറ്റീവ് അസംബ്ലി പാസ്സാക്കി വിടുന്ന നിയമങ്ങൾ കൃത്യമായിട്ട് ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചുള്ളത് തന്നെയാണോ, അങ്ങനെ അല്ലെങ്കിൽ അതിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, ഈ കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിൽ പ്രധാനമായിട്ടും ഉണ്ടാവുക അവിടുത്തെ സുപ്രീം ലീഡർ തന്നെയാണ്. സുപ്രീം ലീഡറിനെ സഹായിക്കാനായി 12ഓളം അംഗങ്ങളുമുണ്ട്. ഈ 12 അംഗങ്ങൾക്കും സുപ്രീം ലീഡറിനും തീർച്ചയായിട്ടും മതനിയമങ്ങളിലൊക്കെ കൃത്യമായിട്ടുള്ള പാണ്ഡിത്യം ഉണ്ടായിരിക്കണം. ആ പാണ്ഡിത്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ആ 12 പേരുള്ള അംഗത്തിൽ 6 പേരെ തിരഞ്ഞെടുക്കുന്നത് സുപ്രീം ലീഡർ നേരിട്ടാണ്. അവശേഷിക്കുന്ന 6 പേരെ തിരഞ്ഞെടുക്കുന്നത് കൗൺസിലേറ്റീവ് അസംബ്ലിയാണ്. ഇറാനിൽ സുപ്രീം ലീഡർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ളത് അല്ലെങ്കിൽ അടുത്ത പവർ എന്ന് പറയുന്നത് അവിടുത്തെ പ്രസിഡൻ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വൈസ് പ്രസിഡൻ്റാണ്. ഇവർ രണ്ടുപേരെയും തിരഞ്ഞെടുക്കുന്നത് ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്തിട്ടാണ്. ഇസ്ലാമിക റവല്യൂഷൻ്റെ കാലഘട്ടത്തിൽ ഇറാനിൽ മരണമടഞ്ഞത് ഏകദേശം 3000-ഓളം വരുന്ന ആളുകളാണെങ്കിൽ അതിനുശേഷം 1981-നും 85-നും ഇടയിൽ ഖുമേനി കൊല്ലുന്നത് 8000-ഓളം വരുന്ന എതിരാളികളെയാണ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് എതിരെ തിരിഞ്ഞിരുന്ന, റവല്യൂഷൻ്റെ സമയത്ത് അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരുന്ന ആളുകളെയാണ് ഇപ്രകാരം കൊന്നത്. ആ കൂട്ടത്തിൽ തന്നെ ഇറാനിലുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടുള്ള തൂതി പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് അവർക്ക് ജയിലറയിൽ അനുഭവിക്കേണ്ടി വന്നത്. അവരാരും പിന്നീട് പുറം ലോകം കണ്ടിട്ടില്ല. ആ ജയിലിൽ തന്നെ മരണം വരെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഈ തൂതി പാർട്ടി ഇസ്ലാമിക റവല്യൂഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചവരാണ്. അതായത് റവല്യൂഷനെതിരെ പ്രവർത്തിച്ചവരല്ല, റവല്യൂഷനോടൊപ്പം ചേർന്ന് നിന്ന് അവിടെ ഉണ്ടായിരുന്ന മുഹമ്മദ് റീസയെ പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചവരാണ്. കാരണം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട എതിരാളി അമേരിക്കയാണ്. അമേരിക്കയുടെ വക്താവായിട്ടുള്ള മുഹമ്മദ് റീസയാണ്. റവല്യൂഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷവും സമാധാനപരമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നില്ല ഇറാനിലുണ്ടായിരുന്നത്. ഒട്ടും വൈകാതെ തന്നെ തൊട്ടടുത്തുള്ള രാജ്യമായിട്ടുള്ള ഇറാഖുമായിട്ട് ഒരു യുദ്ധം ആരംഭിച്ചു. ഇറാനിലും ഇറാഖിലും ഒരുപോലെ തന്നെ ഷിയ മുസ്ലിംസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ ഷിയ മുസ്ലിംസ് ഉള്ളത് ഇറാനിലാണ്. പക്ഷേ ഇറാഖിൽ ഏകദേശം മൊത്തം ജനസംഖ്യയുടെ 60% ആളുകളും ഷിയകളാണ്. അതായത് മെജോറിറ്റി ഷിയകളാണ്. മെജോറിറ്റി ആളുകൾ ഇറാഖിൽ ഷിയ ആകുമ്പോൾ പോലും ഭരിക്കുന്നത് സുന്നികളായിട്ടുള്ള ആളുകളാണ്. സദ്ദാം ഹുസൈൻ പോലും ഒരു സുന്നിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ അവിടെ സദ്ദാം ഹുസൈനാണ് ഭരിക്കുന്നത്. സദ്ദാം ഹുസൈന് ഇറാനോട് വലിയ രീതിയിലുള്ള ഭയം ഈ ഘട്ടത്തിൽ തോന്നുകയാണ്. കാരണം അവിടെ ഷിയ ഭരണമാണ് നടക്കുന്നത്. ഇവിടെ ധാരാളമായി ഷിയകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയും അത്തരത്തിലുള്ള ഒരു ഷിയായിയൻ റവല്യൂഷൻ നടക്കുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. മാത്രമല്ല, ഷിയകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയങ്ങൾ അത് ഇറാനിലല്ല സ്ഥിതി ചെയ്യുന്നത്, ഇറാഖിലാണ്. നജ്ഫ്, കർബാല തുടങ്ങിയതൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ഇറാഖിൽ സ്ഥിതി ചെയ്യുന്ന ഷിയായിയൻ പള്ളികളാണ്. സദ്ദാം ഹുസൈൻ്റെ ഭയം ഇരട്ടിയാക്കിക്കൊണ്ട് 1979 തന്നെ ഖുമൈനിയുടെ ഭാഗത്തു നിന്നും ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായി. ഇറാഖിൽ നടക്കുന്നത് മുസ്ലിം വിരുദ്ധ രീതിയിലുള്ള ഒരു ഭരണമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെയുള്ള ആളുകൾ സംഘടിച്ച് അവിടുത്തെ നിലവിലുള്ള ഭരണാധികാരിയെ പുറത്താക്കണമെന്ന് പോലും അദ്ദേഹം പറഞ്ഞു. സദ്ദാം ഹുസൈന് അധികം റിസ്ക് എടുക്കാനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. ഒട്ടും വൈകാതെ അവിടെ ഒരു യുദ്ധം ആരംഭിക്കുകയാണ്. ഇറാൻ്റെയും ഇറാഖിൻ്റെയും അതിർത്തിയിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട്. ഷട്ട് അൽ അറബ് എന്ന പേരിലാണ് ആ നദി അറിയപ്പെടുന്നത്. ആ നദി പൂർണ്ണമായിട്ടും ഇറാൻ്റെ അധികാര പരിധിയിൽ വരുന്ന നദിയാണ്. ആ നദിയുടെ ഇരുകരകളും ഇറാഖ് കീഴ്പ്പെടുത്തി അവരുടേതാക്കി. പേർഷ്യൻ ഗൾഫിലേക്ക് പ്രധാനമായിട്ടും യാത്ര ചെയ്യാനായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത് ഈ ഒരു പുഴയായിരുന്നു. അതവർക്ക് നഷ്ടമായി. 1980 മുതൽ 1988 വരെ നീണ്ടുനിന്ന ഒരു വലിയ യുദ്ധമായിരുന്നു ഇത്. ഈ യുദ്ധത്തിൽ ഇറാഖിന് അമേരിക്കയുടെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അമേരിക്കയാണ് അവർക്ക് ആവശ്യമായിട്ടുള്ള യുദ്ധക്കോപ്പുകൾ അയച്ചു കൊടുക്കുന്നത്. മാത്രമല്ല, സൗദി അറേബ്യയും ഇറാഖിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം സൗദിക്കും ഇറാനെ കണ്ടുകൂടാ. അവിടെയുള്ള സുന്നി ഭരണാധികാരികളോടും അവർക്ക് വലിയ രീതിയിലുള്ള എതിർപ്പാണ്. ധാരാളമായി പണമാണ് സൗദി ഇറാഖിലേക്ക് ഈ ഘട്ടത്തിൽ എത്തിച്ചു കൊടുക്കുന്നത്. ആ പണത്തിൻ്റെയും ആയുധക്കോപ്പുകളുടെയും ഒക്കെ പിൻബലത്തിൽ ഇറാനെ ഇവർ നേരിട്ട് ആക്രമിച്ചു.
ഇറാൻ്റെ അതിർത്തി പ്രദേശങ്ങളൊക്കെ തന്നെയും ഇവർക്ക് കീഴടക്കാൻ ആദ്യഘട്ടത്തിൽ സാധ്യമായി. പക്ഷേ ഒട്ടും വൈകാതെ തന്നെ ഇറാൻ ഇവരെ തിരിച്ചാക്രമിച്ച് ആ പ്രദേശങ്ങളൊക്കെ വീണ്ടും തിരിച്ചെടുത്തു. പിന്നെ അവിടെ നടന്നത് വലിയ യുദ്ധങ്ങൾ തന്നെയാണ്. ഈ യുദ്ധം നടക്കുന്ന കാലഘട്ടത്തിൽ 1984 ഇറാനെ സ്റ്റേറ്റ് സ്പോൺസേഴ്സ് ഓഫ് ടെററിസം ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അതായത് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പെരുമാറുന്ന ഒരു രാജ്യമായിട്ട് അവരെ വിലയിരുത്തി. ആ ഒരു ലിസ്റ്റിൽ പെട്ടുകഴിഞ്ഞാൽ പിന്നെ ഒരു രാജ്യങ്ങൾക്കും ഇവർക്ക് വെപ്പൺസ് അല്ലെങ്കിൽ ആയുധങ്ങൾ അയച്ചു കൊടുക്കാൻ സാധിക്കുന്നതല്ല. പക്ഷേ രഹസ്യമായിട്ട് തന്നെ പിന്നീട് കുറച്ച് നാൾക്ക് ശേഷം അമേരിക്ക ഇവർക്ക് ചില ആയുധങ്ങളൊക്കെ കൈമാറിയിരുന്നു. ഒരുപക്ഷെ അവരുടെ ആയുധങ്ങൾ വിൽക്കാനുള്ള ഒരു തന്ത്രം കൂടിയായിരിക്കാം ഇത്. യുദ്ധം നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുന്നത് ശരിക്കും അമേരിക്കയാണ്. കാരണം അമേരിക്കൻ മണ്ണിൽ യുദ്ധമൊന്നും നടക്കുന്നില്ല, അവരുടെ ആയുധങ്ങൾ വലിയ രീതിയിൽ വിറ്റുപോകുന്നുമുണ്ട്. ആ ആയുധങ്ങൾ കൂടുതലായിട്ട് വിൽക്കാൻ വേണ്ടിയായിരിക്കാം പലപ്പോഴായിട്ട് ഇവർ ആയുധങ്ങൾ സൗജന്യമായിട്ട് പല രാജ്യങ്ങൾക്കും എത്തിച്ചു കൊടുക്കുന്നത്. യുദ്ധത്തിൻ്റെ അവസാന നാളുകളിൽ 1988 അമേരിക്ക നേരിട്ട് ഒരു വലിയ യുദ്ധക്കപ്പൽ ഇറാനിലേക്ക് അയച്ചു. USS Winston എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. ഒരു വലിയ പടുകൂറ്റൻ യുദ്ധക്കപ്പലായിരുന്നു. ആ കപ്പലുകൾ ഉപയോഗിച്ച് ഇറാനിലെ പോർട്ടുകൾ അവർ നശിപ്പിക്കാൻ തുടങ്ങി. അതിനിടയിലാണ് ആ പ്രദേശത്തൂടെ ഒരു പാസഞ്ചർ വിമാനമായിട്ടുള്ള ഇറാൻ എയർ വിമാനം കടന്നു പോകുന്നത്. അതൊരു ഫൈറ്റർ ജെറ്റാണെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കണം അമേരിക്കയുടെ ആ യുദ്ധക്കപ്പൽ അതിനെ വെടിവെച്ച് നിലത്തിട്ടു. അതിനെ തുടർന്ന് സാധാരണക്കാരായിട്ടുള്ള 290 ഇറാനിയൻസാണ് കൊല്ലപ്പെട്ടത്. അത് ഞങ്ങൾക്ക് പറ്റിയ ഒരു വലിയ അബദ്ധമാണെന്ന് പറഞ്ഞ് 13 കോടി അമേരിക്കൻ ഡോളറാണ് നഷ്ടപരിഹാരമായി അമേരിക്ക ഇറാന് കൈമാറിയത്. എങ്കിൽ പോലും ഇത് അമേരിക്ക കരുതിക്കൂട്ടി ചെയ്ത ഒരു നികൃഷ്ടമായിട്ടുള്ള പ്രവൃത്തിയാണെന്ന് ഇറാൻ കുറ്റപ്പെടുത്തി. ഒടുവിൽ UN-ന്റെ ഇടപെടലോടുകൂടി 1988 യുദ്ധം അവസാനിച്ചു. യുദ്ധം അവസാനിച്ചു എന്ന് പറഞ്ഞാൽ പോലും അവിടെ വെടിവെപ്പുകൾ അതിനുശേഷവും നടന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും ശാന്തതയുടെ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നത് 1990-ൽ മാത്രമാണ്. ഈ യുദ്ധം കഴിഞ്ഞതോടുകൂടി ഇറാൻ ശരിക്കും ഒരു വലിയ ശക്തിയാണെന്നുള്ള ധാരണ എല്ലാവർക്കും ലഭിച്ചു. കാരണം അമേരിക്ക നേരിട്ട് ഇടപെട്ടിട്ട് പോലും ഇറാനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമായില്ല. 8 വർഷമാണ് ആ യുദ്ധം നീണ്ടുപോയത്. അതിൽ സൗദിയുടെ വലിയ രീതിയിലുള്ള പണവും ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ഇറാനെ തോൽപ്പിക്കാൻ സാധിച്ചില്ല. സൗദി ശരിക്കും എന്തിനാണ് ഇത്രയധികം പണം ഇതിനുവേണ്ടി ചെലവഴിച്ചത്? സൗദിക്കും വലിയ ഭയം തന്നെയുണ്ട്. കാരണം സൗദിയിൽ ഏറ്റവും കൂടുതലുള്ളത് സുന്നി മുസ്ലിംസ് ആണ്. ഷിയ മുസ്ലിംസ് ഈ പ്രദേശം കീഴടക്കുമോ എന്നുള്ള ഒരു ഭയം അവർക്കുണ്ട്. അതിനുപരിയായിട്ട് ഇവർ രണ്ടുപേരും തമ്മിൽ ചില തർക്കങ്ങളുണ്ട്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തി ആരാണെന്നുള്ള തർക്കം.
സൗദിക്ക് സൗദി ഏറ്റവും വലിയ ശക്തിയാകണം, അതുപോലെ ഇറാന് ഇറാൻ ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറണം. മാത്രമല്ല, ഈ സൗദി എന്ന് പറയുന്നത് അറേബ്യൻ രാജ്യമാണ്, അറബികളാണ് അവിടെ ഉള്ളത്. എന്നാൽ ഇറാൻ അറബികളുടെ ഒരു രാജ്യമല്ല, അവർ പേർഷ്യക്കാരാണ്. തീർത്തും വ്യത്യസ്തമായിട്ടുള്ള കൾച്ചറിലൂടെ ഉണ്ടായി വന്ന ആളുകളാണ്. ഇതിൻ്റെ പേരിലുള്ള തർക്കങ്ങളുമുണ്ട്. അതിനുപരിയായിട്ട് അമേരിക്കയുടെ ഒരു സപ്പോർട്ട് വളരെ വൈകിയാണ് സൗദി അറേബ്യക്ക് കിട്ടുന്നത്. ആദ്യഘട്ടങ്ങളിലൊക്കെ ഇറാനെയാണ് അമേരിക്ക സപ്പോർട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ കാരണം ഇറാനിലുള്ള എണ്ണപ്പാടങ്ങളാണ്. പിന്നീട് 1951 മാത്രമാണ് സൗദി അറേബ്യയിലെ എണ്ണപ്പാടങ്ങൾ കണ്ടെത്തുന്നത്. അതോടുകൂടി അമേരിക്ക സൗദി അറേബ്യയും സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അതിനു പുറമെ വേറെയും ചില തർക്ക വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇറാനും സൗദി അറേബ്യയും തമ്മിൽ. സൗദി അറേബ്യയിലാണല്ലോ പ്രധാനപ്പെട്ട അവരുടെ പള്ളിയായ മെക്ക സ്ഥിതി ചെയ്യുന്നത്. ആ മെക്കയിൽ ഹജ്ജിനു വേണ്ടി ഇറാനിൽ നിന്നും ധാരാളമായി മുസ്ലിംസ് എത്തിച്ചേരുകയുണ്ടായി. ആ മുസ്ലിംസും ഈ സൗദി അറേബ്യയുടെ അതോറിറ്റിയും തമ്മിൽ പല തർക്കങ്ങൾ നടന്നു. നിരവധി ആക്രമണ സംഭവങ്ങൾ അരങ്ങേറിയിട്ടുണ്ട്. കുറേയധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ്റെ മറ്റൊരു ശത്രു രാജ്യമാണ് ഇസ്രയേൽ. പക്ഷേ ഇസ്രയേൽ ഉണ്ടായി വരുന്ന 1948 ഇസ്രയേലിനെ അംഗീകരിച്ച അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. പക്ഷേ അത് ഇന്നത്തെ ഒരു ഇറാനെ ആയിരുന്നില്ല. അയത്തുള്ള ഖുമേനിയുടെ കീഴിലുള്ള ഒരു ഇറാനല്ല, അതിനു മുമ്പുണ്ടായിരുന്ന അമേരിക്കയുടെ പപ്പറ്റായിട്ടുള്ള ഒരു അധികാരിയായിരുന്ന മുഹമ്മദ് റീസ ഭരിച്ചിരുന്ന ഇറാനാണ്. അതുകൊണ്ടാണ് അവർ സപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം ഇസ്ലാമിക റവല്യൂഷനൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഇറാൻ്റെ ഒരു പ്രധാനപ്പെട്ട ശത്രുവായിട്ട് ഇസ്രയേൽ മാറി. കാരണം ഇസ്രയേൽ ആക്രമിക്കുന്നത് മുസ്ലിംസിനെയാണ്. അങ്ങനെയാണ് ഒരു പൊതു ശത്രുവായിട്ട് ഇസ്രയേൽ മാറുന്നത്. ഇസ്രയേലിനെ ആക്രമിക്കാനായിട്ട് അവർ പല രീതിയിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. നേരിട്ട് ആക്രമിക്കാതെ അതിൻ്റെ അയൽ രാജ്യങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള സായുധ സംഘടനകൾ സ്ഥാപിച്ചിട്ടാണ് അവർ ആക്രമിക്കുന്നത്. കാരണം ഇത് ഇറാനുമായിട്ട് നേരിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമല്ല ഇസ്രയേൽ. ഇസ്രയേലിൻ്റെ അതിർത്തി പങ്കിടുന്ന ലെബനനിൽ ഹിസ്ബുള്ളയെ കൊണ്ടുവന്നു, പാലസ്തീനിൽ ഹമാസിനെ കൊണ്ടുവന്നു, അതുപോലെ യമനിൽ ഹൂതികളെ കൊണ്ടുവന്നു. ഈ സംഘടനയിലുള്ള ആളുകളൊക്കെ ഇറാനിയൻ ആണെന്നല്ല, അതിൽ ഭൂരിപക്ഷവും ഉള്ളത് ഷിയ മുസ്ലിംസ് ആണ്. അവർക്ക് ആവശ്യമായിട്ടുള്ള പരിശീലനം ഇറാനാണ് കൊടുക്കുന്നത്. അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഇറാനാണ്. ഇറാൻ ഒരു സാമ്പത്തിക ശക്തിയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അവർക്ക് വലിയ രീതിയിലുള്ള എണ്ണപ്പാടങ്ങളാണുള്ളത്. പക്ഷേ അതിനെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് അമേരിക്ക പലപ്പോഴായിട്ട് ഏർപ്പാടാക്കിയ ബാനാണ്. അത് കാരണം അവർക്ക് വിദേശത്തേക്ക് അവരുടെ എണ്ണ വിൽക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. ഇറാൻ സാമ്പത്തികമായിട്ടും പരിശീലനപരമായിട്ടും ആയുധപരമായിട്ടുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഹമാസ് പോലുള്ള സംഘടനകൾ ഇസ്രയേലിന് എക്കാലത്തും വലിയ തലവേദനകൾ തന്നെയായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഇസ്രയേലിന് ഇറാനെ കുറ്റപ്പെടുത്തി നേരിട്ട് അവരെ ആക്രമിക്കാൻ സാധിക്കുമായിരുന്നില്ല. കാരണം ഇറാൻ നേരിട്ടല്ല ഈ ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. ഈ പറഞ്ഞ സംഘടനകളൊക്കെ കോണ്ടാക്ട് ചെയ്യുന്നത് ഹുദ്സ് ഫോഴ്സുമായിട്ടാണ്. ആ ഹുദ്സ് ഫോഴ്സ് ഇറാൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഫോഴ്സ് ആണെങ്കിൽ പോലും ഇറാൻ നേരിട്ടല്ല ഈ സംഘടനകളെയൊക്കെ നിയന്ത്രിക്കുന്നത്. ഈ ഹുദ്സ് ഫോഴ്സിനെ ആക്രമിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായിട്ട് നിരവധി ജനറൽമാരെയും ലീഡർമാരെയും കമാൻഡർമാരെയും ഒക്കെയാണ് ഇസ്രയേൽ പല ഘട്ടങ്ങളിലായിട്ട് വധിച്ചിട്ടുള്ളത്. 2024-ൽ സംഭവിച്ച ഒരു സ്ഫോടനത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടതാണ്. ദമാസ്കസിൽ നടന്ന ആ സ്ഫോടനത്തെ തുടർന്ന് ഹുസ് ഫോഴ്സിലുണ്ടായിരുന്ന 16,000-ത്തോളം വരുന്ന പ്രധാനപ്പെട്ട ആളുകളാണ് മരണമടഞ്ഞത്. ഇറാൻ ഒരു ആണവ ശക്തി കൂടി തന്നെയാണ്. അത് ഇസ്രയേലിനെയും അമേരിക്കയെയും വലിയ രീതിയിൽ തന്നെ ഭയപ്പെടുത്തുന്നുമുണ്ട്. അവരുടെ ആണവശക്തി നശിപ്പിക്കാനായിട്ടുള്ള പല ശ്രമങ്ങൾ ഈ രണ്ട് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുമുണ്ട്. ഒരിക്കൽ ഒരു വൈറസ് ഉപയോഗിച്ച് അവരുടെ ആണവ റിയാക്ടറിൻ്റെ പ്രവർത്തനം ഇല്ലാതെയാക്കാനുള്ള ഒരു ശ്രമം അന്ന് വിജയകരമായിട്ട് തന്നെ അവർക്ക് അവതരിപ്പിക്കാൻ സാധിച്ചിരുന്നു. അതിനുശേഷം ഇസ്രയേൽ പല ഘട്ടങ്ങളിലായിട്ട് അവരുടെ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല ഗവേഷകരെയും മറ്റ് ചില കമാൻഡർമാരെയും രഹസ്യമായിട്ട് കൊന്നിട്ടുണ്ട്. മിക്ക ആളുകളും ഇറാനെ കുറ്റപ്പെടുത്തുന്നത് അവരുടെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റവുമായി ബന്ധപ്പെട്ടിട്ടാണ്. പക്ഷേ പ്രൊഫസർ ഒമർ ബഗ്ദാഷ് പബ്ലിഷ് ചെയ്ത ഒരു പ്രബന്ധമനുസരിച്ച് വലിയ രീതിയിലുള്ള ഒരു കടന്നുകയറ്റമൊന്നുമല്ല ശരിക്കും ഇറാനിൽ അരങ്ങേറുന്നത്. ഇറാനിലെ സ്ത്രീകൾ കുറേ കൂടെ സ്വാതന്ത്ര്യമുള്ള ആളുകളാണെന്ന് അദ്ദേഹം ആ പ്രബന്ധത്തിൽ പറയുന്നു. സൗദി അറേബ്യയുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം ആ പേപ്പർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ രാജ്യത്ത് പാർലമെൻറ്റിൽ മത്സരിക്കാനുള്ള അധികാരം സ്ത്രീകൾക്കുണ്ട്. പക്ഷേ സൗദി അറേബ്യയിൽ അത്തരത്തിലുള്ള ഒരു അധികാരം ഇല്ലായിരുന്നു. അധികാരമുണ്ടെന്ന് മാത്രമല്ല, ഇറാനിൽ 6% വരുന്ന അംഗങ്ങൾ സ്ത്രീകളാണ്. ഒരു പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യയെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ പാർലമെൻറ്റിൽ നിലവിലുള്ള സ്ത്രീകളുടെ സാന്നിധ്യം 15%. അപ്പോഴാണ് ഒരു മതരാജ്യമായിട്ടുള്ള ഇറാനിൽ 6% വരുന്ന സ്ത്രീകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്. ഇറാനിലെ സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും, അവർക്ക് സൈക്കിൾ ചവിട്ടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കൂടാതെ ഭർത്താവിൻ്റെയോ അച്ഛൻ്റെയോ സഹോദരൻ്റെയോ ഒരു സമ്മതപത്രവും ഇല്ലാതെ അവർക്ക് സ്വന്തമായിട്ട് ഒരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കുന്നതാണ്, പാസ്പോർട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യമൊന്നും സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്നില്ല. അതിന് പല മാറ്റങ്ങളും ഉണ്ടാകുന്നത് സൽമാൻ രാജാവ് 2017 അധികാരത്തിൽ എത്തിച്ചേർന്നതിന് ശേഷമാണ്. 2018 മാത്രമാണ് സൗദി അറേബ്യയിലെ സ്ത്രീകൾക്ക് ഒരു ലൈസൻസ് എടുക്കാനുള്ള അല്ലെങ്കിൽ വാഹനം ഓടിക്കാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം ലഭ്യമായത്. മാത്രമല്ല, സൗദി അറേബ്യയിലുള്ള സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ഉള്ള അധികാരമില്ല. അവിടുത്തെ സ്ത്രീകൾ എന്തെങ്കിലും ഒരു കാരണത്താൽ ജയിലിൽ അകപ്പെടുകയാണെങ്കിൽ ജയിലിൽ നിന്നും റിലീസ് ആകാനായിട്ട് അവരുടെ ബന്ധുക്കളായിട്ടുള്ള പുരുഷൻ്റെ സമ്മതം വേണം. ഭർത്താവോ അച്ഛനോ അവളെ ജയിലിൽ നിന്നും മോചിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ എക്കാലത്തും ജയിലിൽ തന്നെ കിടക്കും. എന്തായാലും ഓരോ വർഷങ്ങൾ കഴിയും തോറും ഇരു രാജ്യത്തും സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം ലഭ്യമാക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും മത്സരിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. പെട്ടെന്നുള്ള ഒരു വലിയ മാറ്റമൊന്നുമല്ല അവിടെ നടക്കുന്നത്, എന്നാൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഫുട്ബോൾ ടീം നിർമ്മിക്കാൻ അവർക്ക് സാധ്യമാകുന്നുണ്ട്. ഒളിമ്പിക്സിലും മറ്റും മത്സരിക്കാൻ ഈ രാജ്യത്തുള്ള സ്ത്രീകൾക്ക് ഇപ്പോൾ അവകാശം ലഭ്യമാകുന്നുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇനിയും സംഭവിക്കട്ടെ. ശാന്തമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ രാജ്യങ്ങളിൽ മാത്രമല്ല ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകട്ടെ. നിലവിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള രൂക്ഷമായിട്ടുള്ള ഒരു പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടങ്ങൾ ഉടൻ തന്നെ ശമിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.